നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെക്സില് സ്ത്രീകളെ ഇഷ്ടപ്പെടുന്നത് എന്തൊക്കെയാണെന്ന് കൂട്ടുകാരും മറ്റും പറഞ്ഞു തന്നെ അറിവുണ്ടാകും. എന്നാല് സ്ത്രീകൾക്ക് തന്റെ പുരുഷന് കിടപ്പറയില് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞു കൊടുക്കാന് നമ്മുടെ പൊതുബോധം ഇതുവരെ വളർന്നിട്ടില്ല. പങ്കാളികള് തമ്മില് ഉത്തമ ബന്ധമുണ്ടെങ്കില് പോലും സെക്സില് അവന് താൽപ്പര്യമുള്ളത് ചെയ്യാന് സ്ത്രീകൾക്കറിയില്ല. നമ്മള് അങ്ങനെ ചെയ്താല് അത് നമ്മളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയാണെന്നാണ് സ്ത്രീകള് കരുതുന്നത്. എന്നാല് ലൈംഗികതയില് അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾക്കു അവസരമില്ല. പരസ്പരം സംസാരിച്ചും ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും പങ്കുവെച്ചു വേണം സെക്സ് ചെയ്യാന്. ചുംബനം. സെക്സില് അവളെ ചുംബനം കൊണ്ട് മൂടണമെന്ന് പുരുഷന്മാർക്കറിയാം. മിക്കവാറും പുരുഷന്മാരെ ഇത് ചെയ്യാറുമുണ്ട്. എന്നാല് നേരെ തിരിച്ചുള്ളത് വളരെ കുറച്ചായിരിക്കും. അവനെ നിങ്ങളുടെ ചുടുചുംബനം കൊണ്ട് തഴുകിത്തലോടിയാല് നിങ്ങളോടുള്ള താൽപ്പര്യത്തിലും ആസക്തിയിലും വർധനയുണ്ടാകുന്നത് മനസ്സിലാക്കാം. ഒരു തവണ പരീക്ഷിച്ചു നോക്കിയാല് അതിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്നത് തീർച്ചയാണ്. ചുംബനം നൽകുന്ന ആശ്വാസവും സന്തോഷവും മറ്റൊന്നിനും നൽകാനാവില്ല. അത് പുരുഷനായാലും സ്ത്രീയായാലും പങ്കാളിയെ ചുംബനം കൊണ്ട് വീർപ്പുമുട്ടിക്കാം. മനസ്സും നിറയണം. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാര് സെക്സിനു പെട്ടെന്ന് തയ്യാറാകും. സെക്സ് എന്നു പറയുന്നത് മാനസിക പിരിമുറുക്കം കുറയ്ക്കാനുള്ളതാണെന്നുകൂടി അറിയാമല്ലോ. ഓഫീസിലും മറ്റും പോയി ക്ഷീണിച്ചു വരുന്ന പുരുഷന്മാര് പങ്കാളിയോട് സെക്സിനു ആവശ്യപ്പെട്ടാല് പൂർണ്ണ മനസ്സോടെ മാത്രം ചെല്ലുക. അല്ലെങ്കിൽ കൃത്യമായ ആശയവിനിമയം നടത്തണം. പുരുഷനും സ്ത്രീയും അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യങ്ങൾ അറിഞ്ഞ് ഇടപെടുകയാണ് ചെയ്യേണ്ടത്. സെക്സ് ആവശ്യപ്പെടുമ്പോൾ അത് നിറഞ്ഞ മനസ്സോടെ നൽകാന് സ്ത്രീ ശ്രമിക്കണം. അതോടൊപ്പം തന്നെ പുരുഷനും. ലൈംഗിക ബന്ധത്തിലേർപ്പെടാന് കഴിയാത്ത സാഹചര്യങ്ങള് പുരുഷനെ ധരിപ്പിക്കണം. വാക്കുകള്. പൊതുവെ സ്ത്രീകള് ഡേർട്ടി വാക്കുകള് ഉപയോഗിക്കില്ലെന്നാണ് പറയാറുള്ളത്. എന്നാല് കിടപ്പറയില് സമൂഹം വിലക്കേർപ്പെടുത്തിയ വാക്കുകള് ഉപയോഗിക്കുന്നതിലൊന്നും കുഴപ്പമില്ല. മറിച്ച് നിങ്ങൾ അങ്ങനെയുള്ള ഡേർട്ടി വാക്കുകള് പറയുന്നത് അവന് കൂടുതൽ ഇഷ്ടമാകും. Hard, more hard, feels so good, come inside me എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ പുരുഷനെ കൂടുതൽ ഉത്തേജിതനാക്കും. പൊസിഷന്. നിങ്ങൾക്ക് പുതിയ പൊസിഷന് ട്രൈ ചെയ്യാന് താൽപ്പര്യമുണ്ടെങ്കിൽ പുരുഷനെ സംബന്ധിച്ച് അത് കൂടുതൽ ക്രിയേറ്റീവായി തോന്നും. അതുകൊണ്ട് ഇക്കാര്യം നിങ്ങൾ പറയാനും മടിക്കേണ്ട. പുരുഷന് എല്ലാ കാര്യത്തിലും ഇനീഷ്യേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. സെക്സില് പ്രത്യേകിച്ച് കാഴ്ച. കാഴ്ചയിലാണ് പുരുഷന്റെ രതി കൂടുതലാകുന്നത്. നിങ്ങളുടെ വസ്ത്രധാരണവും ഇതിൽ നിർണായകമാണ്. പങ്കാളി ആകർഷകമായി അണിഞ്ഞൊരുങ്ങുന്നതും സെക്സിയായുള്ള വസ്ത്രം ധരിക്കുന്നതും പുരുഷനിലെ ലൈംഗിക ഉത്തേജനം സൃഷ്ടിക്കുന്നു. സ്വകാര്യ നിമിഷങ്ങളില് ഭാര്യ സെക്സിയായ വസ്ത്രങ്ങൾ ധരിച്ചാല് സെക്സ് കൂടുതൽ ആസ്വാദ്യകരമാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.